ദാ.
என்ன என்ன அப்படி பாக்குற? என்ன யோசனை சொல்லு.
ஒன்றும் இல்லை, உன்னை கூட்டு வந்து இப்படி கஷ்டப்பட வைக்கிறேனேன்னு யோசிக்கிறேன்.
ஓ,
தோப்பு துறவு ஆளம்புன்னு வசதியாக வாழ்ந்தவ, பெரிய வீட்டு செல்லம், இப்படி கூட்டிட்டு ஓடி வந்து கண்டவங்க துணியை துவைக்கவும் தேய்க்கவும் வச்சு பார்த்துட்டு இருக்கேன்.
கூட்டிட்டு ஓடி வந்து காரியம் முடிஞ்சதும் கையை கழுவிடல, பொண்டாட்டியா கௌரவமா வச்சு என்னை காப்பாத்திட்டு தானே இருக்க. பேசாம வேலையை பாரு. யோசனை பண்றாரா யோசனை.
இன்னைக்கு மதியானம் வரைக்கும் தான் வேலை. நேராக ஒரு நல்ல ஹோட்டலுக்கு போய் பிரியாணி, மேட்னி ஷோ, விஜய் படம். என்ன ஓகேயா?
ഏയ് ആനന്ദം,
ஆ
கூப்பிட்றாங்க பார்.
ഇതാ പെട്ടെന്ന് അയൺ ചെയ്യണം.
சரி.
എന്താടാ ഇനിമലെ, സുഖാണോടാ?
இருக்கேன் சார்.
നിന്റെ കെട്ടിയോൾക്ക് എന്താടാ എന്നെ കാണുമ്പോ ഒരു വെറ? ഞാനങ്ങനെ പെമ്പിള്ളേരെ കടിച്ച് തിന്നൊന്നുമില്ലെന്ന് പറഞ്ഞേക്ക്.
பாவம் சார், பிறந்த ஒரே சரியாக பார்க்காத பொண்ணு இப்போ தான் டவுன் பழக்கத்துக்கு மேலே வந்துட்டு இருக்கா.
ആ വരട്ടെ, പഴക്കപ്പെട്ട് പഴക്കപ്പെട്ട് വരട്ടെ. പോട്ടറാ.
மானம் கெட்டவன்.
ம் தெரியும். தேப்பொட்டியை மூஞ்சில் வச்சு இழுப்பு இழுக்கலான்னு பார்த்தேன். நமக்கு எதுக்கு வம்பு, நம்ம நம்ம வேலையை பார்க்கலாம். நீ போய் நிழலில் உட்கார், வேலை இப்போ முடிஞ்சிடும், கிளம்பலாம்.
ആരാ?
ഷൺമുഖൻ എന്നോടൊന്ന് വരാൻ പറഞ്ഞിരുന്നു.
ഷൺമുഖൻ, അകത്തേക്ക് വരാം.
താൻ വരുമെന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു സത്യത്തിൽ. നന്നായി, താൻ എന്നെ മറന്നിട്ടില്ലല്ലോ.
പലരെയും മറന്നിട്ടുണ്ട്, പല നിലവിളികളും ഞാൻ കേട്ടിട്ടുമില്ല. പക്ഷെ നിങ്ങളുടെ കാര്യത്തിൽ പഠിക്കാൻ പോണ പിള്ളേരെ മുമ്പും അതിൽ പിന്നീടും കൈവച്ചിട്ടില്ല. അന്നങ്ങനെ അങ്ങ് പറ്റിപ്പോയി. ഒരു മാപ്പ് പറച്ചിലല്ല, എന്നെ കാണണമെന്ന് പറഞ്ഞു കേട്ടപ്പോ എന്തെങ്കിലും സഹായം എന്നോട് ആവശ്യപ്പെടാനാണെങ്കിൽ അത് ഞാൻ ചെയ്യും. എന്നെ കൊണ്ടാണ് എന്ത്.
സഹായം ഒരു തരത്തിലതെ. ഷൺമുഖന്റെ സ്റ്റേഷനിലെ പുതിയ ഇൻസ്പെക്ടർ അശോകാണ് എൻ്റെ അനിയൻ. അവന്റെ പ്രായവും അതിൻ്റെ ആവേശവും കാണും. വല്ല പ്രോബ്ലം ഉണ്ടായാൽ താനൊന്നും സീരിയസ് ആയി എടുക്കരുത്.
ഞാൻ കേട്ടു, നേരി കണ്ടിട്ടില്ല. ഞാൻ നോക്കിക്കോളാം.
അവന്റെ മുൻകോപത്തിന് പോയി പെടാൻ സാധ്യതയുണ്ട് ചില കുഴപ്പങ്ങളിൽ.
എൻ്റെ കൺവെട്ടത്തുണ്ടെങ്കിൽ ഞാൻ കാത്തോളാം. നല്ല ഗ്ലാമർ. ഈ മുടിഞ്ഞ പണിയല്ലാതെ വേറൊന്നും കിട്ടില്ലേ ചെറുക്കന്?
ആളൊരാളാ, ഒരുമാതിരി ഒരാളാ. കഴിഞ്ഞ ദിവസം പള്ളിമുക്കിന്ന് പിടിച്ച നാലഞ്ച് പൂവാലന്മാരെ ഇടിച്ച് ഇടി ഹോ പത വരുത്തി കളഞ്ഞു.
അത് പ്രായത്തിന്റെ മാറിക്കോളും.
ഷൺമുഖനെ ചാർജ് എടുത്ത് അന്ന് തൊട്ട് തിരക്കുന്നുണ്ട് കേട്ടോ.
ഒന്ന് മീറ്റ് ചെയ്യാനുള്ള ആഗ്രഹം കാണും. ഷൺമുഖം സാർ ഫേമസ് അല്ലേ?
നേരിൽ കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ.
സർ.
ട്രെയിനിങ് കോളേജിൽ ഇയാളെക്കുറിച്ച് ഒരു ചാപ്റ്റർ പഠിക്കാൻ തന്നെയുണ്ട്. ഒരു പോലീസുകാരൻ എങ്ങനെയാവരുത് എന്നതിന് ഉദാഹരണമായിട്ട് തൻ്റെ പേര് പറയും.
Thank you sir.
ആകെ ഒരു സ്റ്റൈലിലാണല്ലോ. ഇത് നമ്മൾ തന്നെ ഡിസൈൻ ചെയ്ത ഡ്രസ്സായിരിക്കും.
ശകല അമേരിക്കൻ ടച്ചാ. കൊച്ചിലെ മുതൽ ഇംഗ്ലീഷ് ഇവിടെ മുടങ്ങാതെ കാണുമായിരുന്നു. ക്ലിന്റ് ഈസ്റ്റ്വുഡാ നമ്മുടെ ഹീറോ.
ജോലി പക്ഷേ അമേരിക്കൻ പോലീസിലല്ലല്ലോ.
അല്ല, ഇവിടെ
ഇവിടുത്തെ പോലീസുകാർക്ക് സർക്കാർ നിശ്ചയിച്ചൊരു വേഷമുണ്ട്.
മാഹാബോറ. എനിക്ക് ഈ കാക്കി നിറമുണ്ടല്ലോ, അത് കാണുന്നതേ ചെടിപ്പ.
എന്താ കാക്കിയിട്ട എനിക്ക് ചൊറിഞ്ഞു പൊങ്ങൂ?
ചൊറിയലെന്ന് വിചാരിച്ച് താറും പാച്ചി നടക്കാൻ നോക്കൂ. നമുക്ക് നമ്മുടെ ഒരു സ്റ്റൈലില്ലേ.
അതങ്ങ് തന്റെ അച്ചിയുടെ മുമ്പിൽ മതി ആ സ്റ്റൈലൊക്കെ.
മാരീഡ് അല്ല, സിംഗിളാ.
ഡോ, നാളെ തൊട്ട് മറ്റുള്ളവർ വരും പോലെ യൂണിഫോമിൽ സമയത്ത് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്തിരിക്കണം. ഞാൻ ഈ സ്റ്റേഷനിൽ ഇരിക്കുന്ന കാലം മുഴുവനും മര്യാദയ്ക്ക് ഡ്യൂട്ടി ചെയ്യണം. മനസ്സിലാവുന്നുണ്ടോ എനിക്ക്?
നമ്മളിത് എത്ര കാലമായി ഈ ഒരു സെറ്റപ്പിൽ. അതിപ്പോ എന്റെ സാറേ മാറ്റാനൊക്കെ പാടാ. അതിന് ഞാൻ ഈ വഴിക്ക് സ്ഥിരമായിട്ട് വരാനൊന്നും പോണില്ല. ഇതിപ്പോ പുതിയ സാറ് വന്നെന്നറിഞ്ഞ് ഒന്ന് കണ്ടിട്ട് പോവാമെന്ന് കരുതി ഇറങ്ങിയതാ. അപ്പൊ ഞാൻ പോട്ടെ സാർ.
അവിടെ കിടക്ക്. നീ എപ്പോ പുറത്തു പോകണമെന്ന് ഞാൻ പറയും.
ചവിട്ടുമ്പോ ഒന്ന് പറഞ്ഞിട്ട് ചവിട്ടിക്കൂടെ സാറേ? സാറേ സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടിൽ മാരേജ് മാരേജ് മാരേജ്. ഷൺമുഖൻ ഒരു കൈതാടമനെ. പോട്ടെ. പോട്ടെ സാർ.
ഹലോ, ആ അശോക, അതേടാ ഞാൻ ഇറങ്ങാം. Nothing much. ആ ചേട്ടൻ്റെ അടുത്തുനിന്ന് കയറണം, ചിലപ്പോൾ അവിടെ നിന്ന് ഫുഡ്. ഇല്ലടാ, കള്ളില്ല, സീരിയസ് ആയിട്ടില്ല, ചുമ്മാ ഇരടാ. ആ നടക്കട്ടെ, ഞാൻ വിളിക്കാം.
ഷൺമുഖനാണ് സാർ, HC Shanmughan.
മനസ്സിലായി. താനെന്താ?
ഞാൻ സാറിനെ ഒന്ന് കാണാനായിട്ട് തന്നെ വന്നതാ. രാവിലെ നടന്ന കശപിശയിൽ നമ്മൾ ശരിക്കും അങ്ങോട്ട് പരിചയപ്പെട്ടില്ല.
എനിക്ക് ശരിക്കങ്ങ് പരിചയമായി. മനസ്സിലാക്കി തന്നല്ലോ ഇയാളുടെ കൊമ്പത്തെ ഇൻഫ്ലുവൻസ്.
ഓ, അതിപ്പോ ഞാനൊരു സഹായിയാ സാറേ. ഡിപ്പാർട്ട്മെന്റിലായാലും രാഷ്ട്രീയക്കാർക്കായാലും ചില സിറ്റുവേഷനിൽ ഷൺമുഖൻ ഉപകാരിയാ. സാറിന്റെ കൂടെ നിൽക്കും. അതിപ്പോ ഇന്ന കാര്യത്തിനൊന്നുമില്ല. സ്വന്തം ചങ്ക് പറിച്ചു തന്നില്ലെങ്കിലും ആരുടെയെങ്കിലും ചങ്കോ കരളോ വേണമെന്ന് പറഞ്ഞാൽ നല്ല വട്ടയിലയിലാക്കി ഷൺമുഖൻ സപ്ലൈ ചെയ്യും. ഇണക്കത്തി നിൽക്കണം. പക്ഷെ
എടോ, താനെന്നെ വരട്ടല്ലേ? ഞാനും ഇതേ സിറ്റിയിൽ കുരുത്തു പൊങ്ങിയതാ. മുമ്പ് ആ സ്റ്റേഷനിലിരുന്നവരെ താൻ ഇങ്ങനെ വിരട്ടിയും താങ്ങിയൊക്കെ ഇവിടെ വിലസിരുന്നെന്ന് എനിക്കറിയാം. നീ ആ റൂട്ടിൽ വരല്ലേ? എന്റെ കീഴിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഞാൻ പറയുന്ന കണക്കിനും കോലത്തിനും മതി.
ബുദ്ധിമുട്ടാ.
എന്നാ കളഞ്ഞിട്ട് പോടോ.
അതിലും നല്ല സാറിനെ ഏതെങ്കിലും പൂച്ചത്തൃക്കയിലേക്ക് ട്രാൻസ്ഫർ വാങ്ങി തന്ന് പറഞ്ഞയക്കുന്നതല്ലേ. ഈ സ്റ്റേഷനിൽ ഷൺമുഖന്റെ പെരുമാറ്റച്ചട്ടമുണ്ട്. അനിയൻ അതിനകത്തുനിന്ന് കളിച്ചോണ്ടാ മതി. ഒരു ഫുൾ ബോട്ടിൽ ബ്രാൻഡി, 2 കോഴി ബിരിയാണി, നല്ല നീലച്ചടയൻ കാജാബിടിയിൽ തെറുത്തതൊന്ന്, അതായിരുന്നു കൂലി. മുമ്പേ പറഞ്ഞ ഇണങ്ങി നിന്ന ചങ്ങാതിമാർക്ക് വേണ്ടി കോളേജ് ക്യാമ്പസിൽ കയറി ഒരുത്തനെ കത്തിക്കാ പുളിയർ. ഇന്ന് കാലത്ത് ചക്രം വെച്ച വണ്ടിയിൽ ഉരുളുന്നവനെ കണ്ടപ്പോ ഇച്ചിരി മനസ്താപം തോന്നി. അവനാ പറഞ്ഞത് അനിയൻ ചെറുക്കനെ കുറിച്ച്. അവനെ കാത്തോളണമെന്നും പറഞ്ഞു.
അങ്ങനെ കാണാൻ വന്നതാ സ്റ്റേഷനിൽ. പുറകിന്ന് ചവിട്ടിയാ നീ എന്നെ സ്വീകരിച്ചത്. മുന്നിന്നും പിന്നീന്നും പൊക്കിയ കൈയും കാലും ഒന്നും നിവർത്തി പെരുമാറിയിട്ടില്ല ഒരുത്തൻ. പിന്നെ ഇനിയും തമ്മിൽ കാണും, സ്റ്റേഷനിലും പുറത്തും. ഷൺമുഖനെ പാട്ടിനുട്ടേക്ക്. ഒരു പെരക്കകത്ത് ചക്കരം വെച്ച് രണ്ട് വണ്ടികൾ തിരിയാൻ പാടാ സാറേ. പോട്ടെ. ചെവിടും കേൾക്കില്ല ബദൂരിക്ക്. എന്താടി കാണിച്ചു വെച്ചിരിക്കുന്നത്? ചുമര് ചീത്തേക്ക് നിന്റെ അപ്പന്റെ തറവാട്ടി കൊണ്ടുവരുമോ പെയിന്റ് അടിക്കാനുള്ള കാശ്? ഒറ്റ കീറിയ വെച്ചെന്നല്ലോ. കിണുങ്ങരുത്, കിണുങ്ങരുത്. നിന്നോടാ പറഞ്ഞ കിണുങ്ങരുന്നു.
എന്റെ പുണ്യാളന്മാരെ, ആ മിണ്ടാപ്രാണി തല്ലി കൊല്ലാണ്.
ഏ തള്ളേ, നുണ പറഞ്ഞാലുണ്ടല്ല, ഞാനങ്ങ് തല്ലിയൊന്നുമില്ല.
ഓ ഓ, പിന്നെ എന്തിനാണ് ഈ കൊച്ചു കിടന്ന് കരയണത്?
നിങ്ങൾ ഏത് നരകത്തിൽ പോയി പണ്ടാരടങ്ങി കിടക്കായിരുന്നു? ദേ കാണിച്ചു വെച്ചിരിക്കുന്നുണ്ടാ.
ആ കൊച്ചുങ്ങളുണ്ടായ അങ്ങനെയൊക്കെ ഉണ്ടാവും.
കൊച്ചുങ്ങളുണ്ടായ ആർക്ക്?
ഉണ്ടാക്കിയത് ആരായിരുന്നാലും ഇതൊരു മനുഷ്യക്കുഞ്ഞല്ലേ ഷൺമുഖ. മിണ്ടിപ്പറയാൻ പാങ്ങില്ലാത്തനെ കരയിച്ചാലേ ചാവുദോഷം കിട്ടൂട്ടാ.
അത് ഞാൻ സഹിച്ചു. ഇത് എന്റെ മുമ്പിൽ കൊണ്ടുപോയേ.
വാ മോളെ, വെണ്ണക്കല്ല് പതിച്ച അരമനമാളികയുടെ ചെവരല്ലേ ചീത്തയാക്കി വെച്ചേക്കണത്.
വെണ്ണക്കല്ലിൽ ഞാനൊരെണ്ണം പണിയുന്നുണ്ട്. നിങ്ങളുടെ കാലം കൂട്ടിക്കെട്ടി മൂക്കി പഞ്ഞന്തിരികി പെട്ടിയിലിട്ട് പൂട്ടി ഇറക്കി കടത്താൻ.
പെറ്റ തള്ളയുടെ മരണം കൂടാൻ യോഗമില്ലാത്തവനല്ലേ നീ. ആ പൂതി എന്റെ അടക്കത്തിനങ്ങ് സാധിക്കേ.
ആ ചോദിച്ചോട്ടെ, ഷൺമുഖം സാറാണോ?
അല്ല, അങ്ങ് സംസാരിച്ചോണ്ടാ മതി.
ആ സാറ് ചോദിക്ക്, ഇന്നല്ലെങ്കിൽ നാളെ പരിചയപ്പെടേണ്ട ആളല്ലേ.
ഹലോ, ഷൺമോഹൻ സാറാണോ?
വണ്ടി ഓടിച്ചോണ്ടിരിക്കടാ പന്നി.
ഡ്രൈവിംഗിലാണെന്ന്.
ആ,
ഓക്കെ, നമുക്ക് പിന്നെ വിളിക്കാം. അപ്പൊ സാറിന് പറഞ്ഞ സംഗതികൾ പിടികിട്ടിയല്ലോ.
അവരാളെ ഇറക്കുമതി ചെയ്ത് പണിയുന്ന സ്ഥിതിക്ക് നമ്മളും ഇമ്പോർട്ട് ചെയ്യേണ്ടി വരും.
അല്ല, അവരിറക്കി കളിച്ചാ
നമ്മൾ കേറി കളിക്കും. ഒന്ന് ഇടുക്കി വരെ ചെന്ന് ആടുതോമയും കീരിക്കാടിനെയും കൊണ്ടുവരാനാ അണ്ണൻ പറഞ്ഞത്.
ആ രണ്ടു പേരുകളും എവിടെയോ കേട്ടിട്ടുണ്ടല്ലോ.
പിന്നെ അവരൊക്കെ ഭയങ്കര ഫേമസ് അല്ലേ സാറ്? വഴിച്ചെലവിൽ കുറച്ച് കാശിങ്ങോട്ട്. ഇടുക്കിയിലേക്കൊക്കെ ഇപ്പൊ എന്നാ ദൂരമാ. അങ്ങോട്ട് വിട്.
വൈകാതെ രണ്ടിലൊന്നും അറിയാലോ.
ഏയ്, ഇനി അധികം വൈകില്ല. അപ്പൊ പറഞ്ഞ പോലെ കോട്ടയത്ത് നിന്ന് വന്നിട്ട് വിളിക്കാം.
കോട്ടയമല്ലടാ, ഇടുക്കി.
ആ ഇടുക്കി എങ്ങ ഇടുക്കി.
വരട്ടെ.
ഓക്കെ.
ഇയാൾ ഇത്രയും മണ്ടനാണെങ്കിൽ ഇയാളെ മുതലാളി വിശ്വംഭരൻ എന്നാ മണ്ടനായിരിക്കും.
മണ്ടനല്ലാതെ പിന്നെ 25 ലക്ഷം രൂപ കരക്കാർ കൊണ്ടുപോവോ?
കേരള കേരള, നാളത്തെ കേരള, നാളത്തെ കേരള. ഭാഗ്യവന്മാരെ തെരഞ്ഞെടുക്കുന്നു. നാളത്തെ കേരള. സാറന്മാരെ, നാളത്തെ കേരള.
ഇന്നത്തെ കേരളയുടെ അവസ്ഥ കണ്ടിട്ട് നാളത്തെ കേരളയ്ക്ക് വലിയ സ്കോപ്പ് കാണുന്നില്ല ചേട്ടാ.
ഭാഗ്യം വരുന്ന വഴി ഏതാന്ന് പറയാൻ ഒക്കത്തില്ല സാറന്മാരെ.
ഭാഗ്യം ദേ ഇപ്പൊ ഒരു കാറിലങ്ങ് പോയതേ ഉള്ളൂ. ചേട്ടൻ ആളെ വിട്.
സാറല്ലേ സാറല്ലേ സാറല്ലേ, മോളെ സാറല്ലേ, മോളെ സാറല്ലേ, ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു കുഴപ്പമുണ്ടാവില്ല.
വേണ്ട, വേണ്ടാന്ന്, വേണ്ട, എനിക്ക് കേക്കണ്ട.
ഒരു ബാബുടനല്ലേ പറയുന്നത്. നിന്നെ കൊണ്ടുപോയ പോലെ തന്നെ ഞാനിങ്ങ് കൊണ്ടുവരില്ലേ, ഒരു
ഞാൻ വരില്ല, എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ വരില്ല.
മോനെ ആളുടെ.
ഇത് പോവില്ല. ആ നാളെ, നാളെയാണ്, നാളെ, നാളെ, നാളത്തെ ബാക്കി.
എന്തായിരുന്നു അത്? ഭാര്യ ഭർത്തൃ കലഹം അതോ പ്രണയപ്പിണക്കം?
കോപ്പ. ഇവനാ ബാബു, നായ് ബാബു.
ഏതാ എനം?
Connecting people.
മാതൃഭാഷയിൽ പറഞ്ഞാൽ?
ലൈംഗിക തൊഴിലാളികളെ ആവശ്യക്കാരുമായി ബന്ധിപ്പിക്കുന്ന ചങ്ങല, കയർ, അങ്കിൾ, മാം.
മതി മതി മതി.
നബ്ബ.
പഞ്ചമഹായോഗങ്ങൾ അഞ്ചും കാണും നോക്കിയാൽ ജാതകത്തില്. ജന്മനാടും വീടും വിട്ട് ദൂരദേശത്ത് താമസിക്കാൻ യോഗമുള്ള കയ്യാണ്. മഹാറാണിയായി ജീവിക്കേണ്ട യോഗം വിട്ട് മനസ്സ് പറഞ്ഞ വഴിയിലൂടെ കഷ്ടനഷ്ടങ്ങൾ അറിഞ്ഞ് അനുഭവിച്ച് ജീവിക്കേണ്ടി വരുന്ന കാലമാണ്. പക്ഷേ ഭാഗ്യരേഖയും കീർത്തിരേഖയും ചേരുന്നിടത്ത് അർദ്ധചന്ദ്രാകൃതിയാണ് കാണുന്നത്. കഷ്ടനഷ്ടങ്ങൾ മാറി നല്ല കാലമാണ് വരാൻ പോകുന്നത്.
போதும் சாமி, போதும்.
ഓ.
നിക്ക് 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 നിക്ക്. ബാബുവിനോട് കണ്ടിട്ടുണ്ടല്ലോ, എന്ത് പേര്?
ஆனந்தம்.
ആനന്ദം പരമാനന്ദം. പച്ച പിയേഴ്സിട്ട് കുളിപ്പിക്കണം. രണ്ട് കോട്ട് പുട്ടിയും കൂടി ഇട്ടാൽ.